കക്കയിറച്ചി ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് ആദ്യമേ നമുക്കത് നന്നായി കഴുകി വൃത്തിയാക്കി എടുക്കണം. വെള്ളമെല്ലാം ഒരു അരിപ്പയിലിട്ട് തോർത്തി കളഞ്ഞതിന് ശേഷം ഒരു ചട്ടിയിലേക്കാക്കി കുറച്ച് മഞ്ഞൾപ്പൊടിയും ഉപ്പും കൂടി ചേർത്ത് വേവിക്കാൻ വെക്കാം. ഇത് വെന്ത് വരാൻ വേണ്ടിയിട്ട് നമ്മൾ പ്രത്യേകിച്ച് വെള്ളം ചേർക്കേണ്ട ആവശ്യമില്ല. ഇതിനുള്ളിൽ നിന്ന് തന്നെ വെള്ളം പുറത്ത് വന്നിട്ട് അത് വെന്ത് വറ്റിക്കോളും. ഇത്രയും വറ്റി വരുമ്പം നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് അരപ്പ് തയ്യാറാക്കാം. അതിനായി കുറച്ച് തേങ്ങ, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ജീരകപ്പൊടി, മുളക് പൊടി, കുറച്ച് വെളുത്തുള്ളിയും ഇഞ്ചിയും കൂടി ചേർത്തിട്ട് തോരൻ അരയ്ക്കുന്ന കണക്ക് ചതച്ചെടുക്കാം മിക്സിക്കകത്ത്. അതിനുശേഷം ഒരു പാൻ ചൂടാവുമ്പം വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ച് അല്പം ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചതിന് ശേഷം അല്പം പെരിഞ്ചീരകവും കൂടി ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഉണക്കമുളകും കരിവേപ്പിലയും അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി ഇട്ട് കൊടുത്ത് ഇളക്കാം. ഇതിലേക്ക് ചുവന്നുള്ളി അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കാം. ഉള്ളി നന്നായി വഴഞ്ഞതിന് ശേഷം നമുക്ക് തയ്യാറാക്കി വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് ഇളക്കി കൊടുക്കാം. അല്പം പുളിയും ഉപ്പും കൂടി പിഴിഞ്ഞ് അതിനകത്തോട്ട് ചേർത്ത് കൊടുക്കാം. വളരെ കുറച്ച് മതി പുളി ചേർക്കുന്നത്. ഉപ്പ് കക്കയ്ക്ക് ആവശ്യമുള്ള ഉപ്പ് നമ്മൾ കക്ക വേവിക്കുന്ന സമയത്ത് തന്നെ ചേർത്തിട്ടുണ്ട്. ഇത് അരപ്പിനുള്ള ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. ഇനി ഈ കൂട്ടിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കക്ക ഇട്ട് കൊടുത്ത് നന്നായിട്ട് ഇളക്കാം. അരപ്പും കക്കയും നന്നായിട്ട് മൂത്ത് വരുന്നത് വരെ ഇളക്കി കൊടുക്കണം. ഇതിലേക്ക് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മൂത്ത് നല്ലൊരു മണം വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. നല്ല സ്വാദിഷ്ടമായ കക്ക ഫ്രൈ റെഡിയായി. എല്ലാവരും ഉണ്ടാക്കി നോക്കുമല്ലോ.